സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിവിധ മാധ്യമങ്ങളിലൂടെ കാണുന്നത് വത്തിക്കാൻ പുറപ്പെടുവിച്ച മരിയം ഭക്തിയെക്കുറിച്ചുള്ള ആധികാരികമാകുന്ന ചില രേഖകളെക്കുറിച്ചുള്ള ചർച്ചകളാണ്. നമ്മുടെ ചാനലിലും ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പ്രതികരണമാണ് ആ വീഡിയോകൾക്ക് ലഭിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ആസാദിയുടെ തന്നെ ഒരു വ്യൂവർ നമുക്ക് ഒരു വീഡിയോ ഇട്ട് തന്നു. അത് വേളാങ്കണ്ണി പള്ളിയിൽ വേളാങ്കണ്ണിയിലെ മലയാളം മാസിൻ്റെ സമയത്ത് അവിടുത്തെ ആ ഒരു ശുശ്രൂഷകൻ ചെയ്യുന്ന ഒരു ലഘുപ്രസംഗമാണ്. ആ പ്രസംഗം ശരിക്കും കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പഠിക്കുക മാത്രമല്ല, വലിയ ആത്മാർത്ഥതയോടെ ഈശോയോടുള്ള സ്നേഹത്തോടുകൂടെ അദ്ദേഹം നടത്തിയ ആ ഒരു പ്രസംഗം, ഒരു പ്രൊട്ടസ്റ്റൻറ്റുകാരനാകുന്ന പെന്തിക്കോസ്റ്റൽ വീക്ഷണമുള്ള എനിക്ക് പോലും ആ പ്രസംഗം വളരെയധികം ഇഷ്ടപ്പെടുവാനിടയായി തീർന്നു. അതായത് വത്തിക്കിൻ്റെ നിലപാട് അതിനെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് മറ്റ് പലരും ചെയ്തതുപോലെ ഒരു ഉരുണ്ടുകളികളും നടത്താതെ, അല്ലായെങ്കിൽ അതിനെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യുവാനോ നീതീകരിക്കുവാനോ ഒന്നും ശ്രമിക്കാതെ ഈശോയ്ക്ക് കൊടുക്കേണ്ട പ്രാധാന്യം ഈശോയ്ക്ക് തന്നെ കൊടുക്കണം എന്ന തരത്തിൽ വളരെ ശക്തമായിട്ട് ഈ കാത്തലിക് പ്രീസ്റ്റ് നടത്തുന്ന ആ പ്രസംഗം ആ പ്രസംഗം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ പ്രസംഗം എല്ലാ ആളുകളും കാണണം. കാത്തലിക്സ് മാത്രമല്ല എല്ലാ ക്രൈസ്തവരും ഈ പ്രസംഗം കാണണം. അത്ര ബോൾഡായിട്ടുള്ള വിപ്ലവാത്മകമായിട്ടുള്ള ഒരു പ്രസംഗം. ആ ഒരു
അതാണ് വേറെ ആർക്കും സ്വന്തമായിട്ട് പരിഹാരം ചെയ്യാൻ പറ്റുകയില്ല, ഈശോയുടെ കുരിശുമരണം വഴി അല്ലാതെ. അതിൻ്റെ അനുസ്മരണം നമ്മൾ നടത്തുമ്പോൾ, നമ്മളതിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകല നാവുകളും ഏറ്റുപറയുന്നതിനും പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഏറ്റുപറയുന്നതിനും യേശുവിൻ്റെ നാമം ഏറ്റുപറയുന്നതിനും സകലരും മുട്ടുകൾ മടക്കുന്നതിനും വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് ഈശോ ഉയർത്തിയത്. ഇന്നലെ നമ്മൾ റോമിൽ നിന്ന് നമുക്കൊരു ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പലരും അറിഞ്ഞു കാണും. അതായത് Dicastery for the Doctrine for the of the Faith, D D F എന്ന് പറയും. Dicastery for the Doctrine of the Faith. അങ്ങനെ ഒരു തിരുസംഘം, അതിൻ്റെ അതിൻ്റെ ഭാഗമായി മാത്തർ പോപ്പുളി ഫിദേലീസ്, അത് the mother of the faithful people of God, Mariyam വിശ്വാസികളുടെ വിശ്വാസികളുടെ അമ്മയാണ്. അങ്ങനെ ഒരു പ്രയോഗം കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ആളുകൾ പല, ഇപ്പൊ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലം മുതൽ തന്നെ അതിഭക്തരായ മരിയ ഭക്തരായ ആളുകൾ അവര് മാതാവിനെ സഹരക്ഷക ആയി പ്രഖ്യാപിക്കണം എന്നൊരു മുറവിളി ഉണ്ടായി. മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹരക്ഷകയാണ്, മാതാവ് സഹ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ അത് കത്തോലിക്ക സഭയിലെ മാതാവിനെ കുറിച്ച് പഠിപ്പിക്കുന്ന നാല് വിശ്വാസത്യങ്ങൾ എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ മാതാവ് ദൈവത്തിൻ്റെ അമ്മയാണെന്ന് സഭ പഠിപ്പിച്ചു. പിന്നീട് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കന്യകയാണെന്ന് പഠിപ്പിച്ചു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു. അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് മുനിഫിച്ചെന്തിസിമുസ് ദേവൂസ് എന്ന ഡോക്യുമെന്റ് വഴി മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത്. അതിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയിൽ ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു, മാതാവ് സഹരക്ഷകയല്ല. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുപറ്റും. യേശു ഏകരക്ഷകൻ എന്ന ആ കാര്യത്തിന് തെറ്റുപറ്റും. അതുകൊണ്ട് മാതാവിന് ആവശ്യമില്ലാത്ത അപദാനങ്ങൾ ചാർത്തിക്കൊടുക്കരുത് എന്ന് ഇന്നലെ ലെയോ പതിനാലാമൻ പാപ്പ കത്തോലിക്ക സഭയോട് പറഞ്ഞു. പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം, മാതാവ് സകല കൃപകളുടെയും മധ്യസ്ഥയാണ് എന്ന പ്രയോഗം. ഇങ്ങനെ മധ്യസ്ഥ മധ്യസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാവോ എന്നറിയില്ല, കത്തോലിക്ക സഭയിൽ ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ്, വർഷിപ്പ്. അതിന് ലാറ്റിൻ വാക്ക് പറയുന്ന ലാട്രിയ എന്നാണ്. ലാട്രിയ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണും, L A T R I A, latria. Latria ദൈവത്തിന് കൊടുക്കുന്നത് ലാട്രിയ ആണ്. ഇനി മാതാവിന് കൊടുക്കുന്നത് വെനറേഷനാണ്. അതിന് പറയുന്നത് വിശുദ്ധരില് ഏറ്റവും കൂടുതൽ വണക്കം കൊടുക്കുന്നത് മാതാവിനാണ്. അതുകൊണ്ട് അതിവണക്കം എന്ന് മലയാളത്തിൽ പറയും. ലാറ്റിനില് ഹൈപ്പർ ദൂളിയ, ഹൈപ്പർ ദൂളിയ, ദൂളിയ എന്നുള്ള വാക്കം D U L I A, ദൂളിയ, hyper ദൂളിയ. യൗസേപ്പ് പിതാവിന് ഫ്രാൻസിസ് പാപ്പ തന്നെ പഠിപ്പിച്ചു, ആദ്യ വണക്കം യൗസേപ്പ് പിതാവിനും കൊടുക്കണം. അത് പ്രോട്ടോദൂളിയ, പ്രോട്ടോദൂളിയ. മറ്റു വിശുദ്ധർക്ക് വെറും ദൂളിയ, ദൂളിയ എന്നുള്ള വാക്ക് മാത്രം. അപ്പോൾ ചില ഇടങ്ങളിലൊക്കെ വിശുദ്ധർക്ക് ഇങ്ങനെ കുറെ പ്രാധാന്യം കൊടുക്കുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട് എടുത്തിട്ട് അത്ഭുത പ്രവർത്തകൻ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ചേരുവകകൾ എടുത്ത് വിശുദ്ധർക്ക് കൊടുക്കുന്നു. വിശുദ്ധര് ദൈവമല്ലല്ലോ, മാതാവ് ദൈവമല്ല. അപ്പൊ അതാണ് മാതാവിനെ ദൈവത്തെ പോലെ ആക്കുന്ന ഒരു രീതി സഭയിലെ കണ്ടു തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോ ലെയോ പതിനാലാമൻ പാപ്പ അടിവരയിട്ട് പറഞ്ഞു, ഡി ഡി എഫ്, അത് Dicastery for the Doctrine of the Faith, അതിലൂടെ ഈ ഒരു തിരുവെഴുത്ത് അത് സഭയുടെ ഡോക്യുമെന്ററി, ഡോക്ട്രിൻ, ക്രിസ്റ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ പലർക്കും അത് മനസ്സിലായി. ഇന്നലെ ഒരാൾ ഓടി വന്നിട്ട് പറയുകയാണ്, അച്ഛാ ഇതെന്താണ്, എൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥയാണ്, അയ്യോ ഇതൊക്കെ കേൾക്കും എനിക്കാകെ ഇത് സങ്കടമായി, മാതാവ് മധ്യസ്ഥയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ്. ഇനി മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക്, പത്ത് ശതമാനം മാതാവിനോ? അത് ശരിയാകില്ല. മാതാവ് പോലും അത് ആഗ്രഹിക്കുന്നില്ല. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം മാതാവിന് കൊടുക്കേണ്ടി വരും. അങ്ങനെയല്ല, മാതാവല്ല നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്, യേശുക്രിസ്തുവാണ് കുരിശിൽ മരിച്ചത്. അതുകൊണ്ട് യേശുക്രിസ്തു വഴിയാണ് നമുക്ക് രക്ഷ. ഇത് നമ്മൾ ഏറ്റുപറയണം. ഇത് മാതാവ് ഏറ്റുപറഞ്ഞിട്ടുണ്ട് കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട്. അതുകൊണ്ടാണ് മാതാവിനെ ഇങ്ങനെ ഉയർത്തിയത്. പ്രിയ ദൈവ പൈതലേ, നീയും നിന്റെ കുർബാനർപ്പണം വഴി, കുർബാന സ്വീകരണം വഴി, കുമ്പസാരം വഴി ആകാശത്തിൻ കീഴെ ആകാശത്തിൻ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് നീ പറയണം, നീ പ്രഘോഷിക്കണം. നിനക്ക് ഇത് ഏറ്റുപറയാൻ വേറൊരു ചാൻസ് ഇല്ല. കുർബാന അർപ്പണം, കുർബാന സ്വീകരണം, കുമ്പസാരം, ഇതുവഴിയല്ലാതെ നിനക്ക് പ്രിയ ദൈവ പൈതലേ, നിനക്ക് സുവിശേഷ പ്രഘോഷണം ആളുകളുടെ മുമ്പിൽ പോയി പറയാൻ സാധിക്കുമോ? കൃത്യമായിട്ട് മരിയോളജി, ക്രിസ്റ്റോളജി എന്താണെന്ന് പഠിക്കാതെ എങ്ങനെ നിനക്ക് മനസ്സിലാകും? അതിൻ്റെ അടിസ്ഥാനമില്ലാതെ നിനക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷെ നിനക്ക് കുർബാന അർപ്പണത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ നിനക്ക് നിന്റെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ സാധിക്കും യേശുക്രിസ്തു ഏക രക്ഷകനാണ്. അതാണ് നടപടി പുസ്തകം നാല് പന്ത്രണ്ട് പത്രോസ് വിളിച്ചു പറഞ്ഞു, തള്ളിപ്പറഞ്ഞവൻ, എനിക്കവൻ അറിയാലെന്ന് പറഞ്ഞവൻ പതിന്മടങ്ങ് തീക്ഷ്ണതയോടെ വിളിച്ചു പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അതിൽ വെള്ളം ചേർക്കരുത്. നമ്മൾ മാതാവിന് കുറച്ച് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ്. നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയാൽ ആ വസ്തുക്കളിലും രക്ഷയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ്. അതാണ് ഈ പ്രവണത വന്നതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് പഠിച്ചേ പറ്റൂ, നമ്മളത് വിശ്വസിച്ചേ പറ്റൂ, നമ്മളത് പ്രഘോഷിച്ചേ പറ്റൂ. കാരണം നമ്മൾ കർത്താവിനെ അറിഞ്ഞവരാണ്. അറിഞ്ഞവർക്കിനി പിന്നോക്കം പോകാൻ പറ്റുകയില്ല. ഇത് കർത്താവ്, നമ്മുടെ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിനക്ക് കർത്താവ് നിന്റെ കർത്താവാകണം. നിനക്ക് കർത്താവിനും വേണം, വേറെ ദുരാചാരങ്ങളും മറ്റു കാര്യങ്ങളും കൂടെ പിടിക്കണോ? നിനക്ക് കർത്താവിനെ, കർത്താവിൻ്റെ അധികാരത്തിലും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിനക്ക് വേണമെങ്കിൽ നീ വേറെ ഒന്നിനെയും കൂട്ടുപിടിക്കരുത്. നമ്മളെ പണ്ട് പാടിപ്പതിഞ്ഞ നല്ലൊരു പാട്ടാണ്, നമുക്കതൊന്ന് പാടി. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
മാനവരക്ഷയ്ക്കൂഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ, യേശു എന്നൊരു നാമമേ. മൂലോകങ്ങൾ മുട്ടുമടക്കും ഉന്നത നാമമേ, യേശു എന്നൊരു നാമമേ. മറ്റൊരുവനിലും രക്ഷയതില്ല യേശുവിലല്ലാതെ, ഏകരക്ഷകനവനല്ലോ. യേശുവിലുള്ളൊരു വിശ്വാസത്താൽ രക്ഷ വരിച്ചിടാം, നിത്യരക്ഷ വരിച്ചിടാം. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. ഒന്ന് കരമടിച്ചൊന്ന് പാടാവോ? ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ആ ഒരു പ്രീസ്റ്റിൻ്റെ ധൈര്യത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, അദ്ദേഹം ഈശോയെ വളരെ സ്നേഹിക്കുന്ന ഒരു പുരോഹിതനാണ്. അല്ലെങ്കിൽ ഇത്ര ഉറച്ച നിലപാടുകൾ അദ്ദേഹം എടുക്കുകയില്ലായിരുന്നു. മറ്റു പലരും ചെയ്യുന്നത് പോലെ കാര്യങ്ങളെ വളച്ചൊടിച്ച് ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുവാൻ, തൃപ്തിപ്പെടുത്തുവാനുള്ളൊരു പ്രസംഗമല്ല അദ്ദേഹം നടത്തിയത്. ഈശോയ്ക്ക് കൊടുക്കാനുള്ളത് നൂറ് ശതമാനം ഈശോയ്ക്ക് കൊടുക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആരാണെന്ന് അന്വേഷിക്കണം എന്ന് എനിക്ക് തോന്നി. വേളാങ്കണ്ണി പള്ളിയിലെ മലയാള മാസ് നയിക്കുന്ന പ്രീസ്റ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. മറ്റു വിവരങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചില്ല. അച്ഛൻ്റെ പേര് അറിഞ്ഞിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ഞാനത് പറഞ്ഞ രണ്ട് വാക്കുകൾ അഭിനന്ദനം പറയുമായിരുന്നു. പക്ഷേ പേരറിയാത്തതുകൊണ്ട് അതിന് കഴിയുന്നില്ലല്ലോ. എന്താണെങ്കിലും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പോപ്പിൻ്റെ അല്ലെങ്കിൽ വത്തിക്കൻ്റെ ഉപദേശ സമിതിയുടെ ഈ ഒരു രേഖയെ അച്ഛൻ പൂർണ്ണമായി സ്വീകരിക്കുക മാത്രമല്ല, അത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്, എല്ലാവരും എങ്ങനെ ഇത് ഫോളോ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ശക്തമാകുന്ന വികാരനിർഭരമാകുന്ന ഒരു പ്രസംഗമാണ് അച്ഛൻ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഇത് കാത്തലിക് വോക്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വേളാങ്കണ്ണി പള്ളിയിലെ ലൈവ് ശുശ്രൂഷകൾ കാണിക്കുന്നൊരു ചാനലിൽ വന്ന വീഡിയോ ആണ്. ഇത് അവരുടെ ബൗദ്ധിക സ്വത്താണ്. നാം ഒരു പർപ്പസിന് വേണ്ടി, അതായത് ഈ വീഡിയോ എല്ലാവരും കാണണമെന്നുള്ള ആഗ്രഹത്തോട് മാത്രം അതിൻ്റെ ഓഡിയോയും വീഡിയോയുടെ അല്പഭാഗങ്ങളും പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. ഈ വീഡിയോയുടെ കടപ്പാട് കാത്തലിക്സ് വോക്സ് ചാനലിനാണ്. എന്നാൽ ചില ഭാഗങ്ങൾ മാത്രം പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ കാണിക്കുന്നു. നിങ്ങൾക്കതൊരു അനുഗ്രഹമാകുന്നുള്ള വിശ്വാസത്തോട് ഈ അച്ഛൻ്റെ ഉപദേശങ്ങളെയെല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അച്ഛൻ ആ പ്രസംഗത്തിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളോട് അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. പക്ഷേ അച്ഛൻ ആ ഒരു രേഖയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒട്ടും മായം ചേർക്കാതെ വക്രീകരിക്കാതെ അച്ഛൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ട്, കാത്തലിക് വിശ്വാസികളെല്ലാം ആ രേഖയിലുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കണം, സ്വീകരിക്കണം, ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ, ആ ഉദ്ദേശശുദ്ധി എനിക്ക് മനസ്സിലായതുകൊണ്ട് മറ്റെല്ലാ ഉപദേശപരമാകുന്ന വ്യത്യാസങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ആ വീഡിയോയുടെ അല്പഭാഗങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ, വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ നമ്മുടെ ഒരു ആഗ്രഹമെന്ന് പറഞ്ഞാൽ എല്ലാ ക്രൈസ്തവരും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് വചനത്തിലെ സത്യം എന്താണെന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ രണ്ടാമത്തെ മടങ്ങിവരവിന് വേണ്ടി ഒരുങ്ങണം. യേശു വരുവാനുള്ള സമയം വളരെ അടുത്തു. നാം വിവിധമാകുന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ അലഞ്ഞ് ജീവിക്കാതെ സത്യവചനം എന്താണോ, വചനത്തിൽ എന്താണോ ആ വചനമനുസരിക്കുന്നതിലേക്ക് മടങ്ങി വരണം. യേശുവും തൻ്റെ അപ്പോസ്തലന്മാരും അവർ ഈ ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ശേഷം കൊടിയ ചെന്നായ്ക്കൾ അല്ലെങ്കിൽ കള്ളപ്രവാചകന്മാർ വരും എന്ന് യേശുവും ശിഷ്യന്മാരും പറഞ്ഞു. അതുകൊണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ വേദപുസ്തകം എഴുതിയ ശേഷം കഴിഞ്ഞ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ട് ഒത്തിരി വ്യാജ ഉപദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ വ്യാജ ഉപദേശങ്ങളൊക്കെ തിരുത്തി ഒന്നാം നൂറ്റാണ്ടിലെ സഭ എങ്ങനെയായിരുന്നുവോ അതിലേക്കൊരു മടങ്ങിപ്പോക്ക് നമുക്കുണ്ടാകണമെന്നുള്ള വലിയ ഒരു ആഴത്തിലുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ വീഡിയോകൾ പങ്കുവെക്കുന്നത്. ആ അച്ഛൻ്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ മനസ്സിലാക്കിയതുപോലെ നിങ്ങളും ഈ വീഡിയോ പങ്കുവെക്കുന്നതിൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം നൂറ്റാണ്ടിന് ശേഷം യേശുവും അപ്പോസ്തലന്മാരും മുന്നറിയിപ്പ് നൽകിയതുപോലെ ഒത്തിരി കള്ളപ്രവാചകന്മാർ വന്ന് ഒത്തിരി തെറ്റായ ഉപദേശങ്ങൾ സഭയ്ക്കകത്തേക്ക് കൊണ്ട് കയറിയിട്ടുണ്ട്, നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അതെല്ലാം മാറ്റി ഈ നൂറ്റാണ്ടിൽ സഭയെ യേശുവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം, ആഗ്രഹം, നമ്മുടെ പ്രാർത്ഥന. ഈ വീഡിയോ നിങ്ങൾ കാണുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.